വിഷുദിനത്തിന് കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് നസ്ലിൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Alappuzha Gymkhana. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ Kerala box office collection റിപ്പോർട്ടും അതോടൊപ്പം അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങൾ ശ്രദ്ധേയരായിട്ടുള്ള നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം വീക്കെൻഡിൽ തന്നെ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇന്നലത്തെ മാത്രം ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ സിനിമാ പ്രേമികൾ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഒരു മലയാള സിനിമയ്ക്ക് മാക്സിമം സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് വിഷുദിനമായിട്ടും ചിത്രത്തിന്റെ കളക്ഷൻ നല്ല രീതിയിൽ ഉയരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ തന്നെ ചിത്രം ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം പന്ത്രണ്ട് കോടി പിന്നിട്ട ചിത്രം ഓവർസീസിൽ നിന്നാണ് പിന്നെ കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ അൻപത് കോടി എന്ന് പറയുന്ന അൻപത് കോടി ക്ലബിൽ ഇട ഇടം നേടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.